നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ പോകുന്ന ചില നിർണായക മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥികളുടെ ബാഗിന്റെ ഭാരം കുറയ്ക്കാനും ബാക്ക് ബെഞ്ചുകൾ ഇല്ലാത്ത തരത്തിൽ ക്ലാസ് മുറികളെ മാറ്റാനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികളാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കാനൊരുങ്ങുന്നത്. ഈ രണ്ട് നിർണായക മാറ്റങ്ങളും സംബന്ധിച്ചുള്ള കരട് റിപ്പോർട്ടിന് സംസ്ഥാന കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയതായി മന്ത്രി അറിയിച്ചു. പൊതുജനാഭിപ്രായം കൂടി പരിഗണിച്ച് മാറ്റങ്ങൾ നടപ്പിലാക്കുമെന്നും വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. കരട് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ അഭിപ്രായം ആരായുന്നതിനായി SCERT വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഇത് പരിശോധിച്ച് ജനുവരി 20 വരെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് വരുന്ന അധ്യയന വർഷം തന്നെ ഈ മാറ്റങ്ങൾ നടപ്പിലാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. നല്ലൊരു നാളേക്കായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കുതിച്ചുയരുന്ന കോഴി വിലക്കിടെ ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി ഭീതി പടർത്തുന്നു. ജില്ലയിലെ 4 പഞ്ചായത്തുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. അമ്പലപ്പുഴ നോർത്ത്, അമ്പലപ്പുഴ സൗത്ത്, കരുവാറ്റ, പള്ളിപ്പാട് എന്നീ പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. നേരത്തെ ജില്ലയിലെ 9 പഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 11-ാം വാർഡിൽ കാടയിലും അതുപോലെ തന്നെ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് 6-ാം വാർഡിൽ കോഴിയിലും കരുവാറ്റ പഞ്ചായത്ത് 1ഉം 2ഉം വാർഡുകളിലും പള്ളിപ്പാട് പഞ്ചായത്തിൽ 1-ാം വാർഡിൽ താറാവിലുമാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. പക്ഷിപ്പനി നിയന്ത്രണത്തിന്റെ ഭാഗമായി പ്രഭവ കേന്ദ്രങ്ങൾക്ക് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തു പക്ഷികളെയും ശാസ്ത്രീയമായി കൊന്ന് നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. 4 പഞ്ചായത്തുകളിലായി മൊത്തം 13,785 വളർത്തു പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷിപ്പനിയുടെ പ്രഭവ കേന്ദ്രങ്ങൾക്ക് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവൈലൻസ് സോണിൽ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ താറാവ്, കോഴി, കാട, മറ്റു വളർത്തു പക്ഷികൾ, അവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം, ഫ്രോസൺ മീറ്റ്, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ഒരാഴ്ചത്തേക്ക് ജില്ലാ കളക്ടർ നിരോധിച്ചു. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് സൗജന്യവും പണരഹിതവുമായ ചികിത്സ നൽകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയായ PM Bharat, അതായത് റോഡ് അപകട ഇരകളുടെ ആശുപത്രിവാസവും ഉറപ്പായ ചികിത്സയും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. ഈ പദ്ധതി പ്രകാരം മോട്ടോർ വാഹനം മൂലമുണ്ടാകുന്ന റോഡ് അപകടത്തിന് ഇരയായ ഏതൊരു വ്യക്തിക്കും അപകട തീയതി മുതൽ 7 ദിവസത്തെ പരമാവധി പരിധിയിൽ 1.5 ലക്ഷം രൂപ വരെ ചികിത്സാ പരിരക്ഷ ലഭിക്കും. മരിച്ചയാളുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഗതാഗത മന്ത്രിമാരുടെ വാർഷിക യോഗത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇക്കാര്യം വ്യക്തമാക്കിയത്.
നിലവിൽ റോഡ് അപകടത്തിൽപ്പെട്ടവർക്ക് പണരഹിത ചികിത്സ എന്ന പേരിൽ 6 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ അപകടത്തിൽപ്പെട്ടവർക്ക് പരമാവധി 7 ദിവസത്തെ സൗജന്യ ചികിത്സ ലഭ്യമാക്കും. നേരത്തെ ഛത്തീസ്ഗഡ്, അസം, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, പുതുച്ചേരി എന്നിവിടങ്ങളിൽ പണരഹിത ചികിത്സാ പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയിരുന്നു. റോഡ് ഗതാഗത മന്ത്രാലയം കഴിഞ്ഞ വർഷം മേയിൽ ഈ പദ്ധതി വിജ്ഞാപനം ചെയ്തിരുന്നു. ജൂണിൽ പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. അപകടങ്ങളുടെ വിവരങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തുന്ന സംവിധാനവും നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ ഇടപാട് കൈകാര്യം ചെയ്യുന്ന സംവിധാനവും ആശുപത്രികളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ചികിത്സ, പണം കൈമാറൽ, ക്ലെയിം സമർപ്പിക്കൽ എന്നിവയെല്ലാം തന്നെ ഈ ഒരു സംവിധാനം വഴിയാണ് നടക്കുന്നത്. അപകടം വരുത്തിയ വാഹനം ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നുള്ള സംഭാവനകളിലൂടെയും ഇൻഷുർ ചെയ്യാത്ത കേസുകളിൽ ബഡ്ജറ്റ് പിന്തുണയിലൂടെയും ഈ ഒരു പദ്ധതിക്കുള്ള പണം കണ്ടെത്തുന്നു. ഈ പണം മോട്ടോർ വെഹിക്കിൾ ആക്സിഡന്റ് ഫണ്ട് വഴിയാണ് ആശുപത്രികൾക്ക് നൽകുന്നത്. പദ്ധതി പ്രകാരം അപകടത്തിൽപ്പെട്ടവർക്ക് ജീവന് ഭീഷണിയില്ലാത്ത കേസുകളിൽ 24 മണിക്കൂറും ജീവന് ഭീഷണിയുള്ള കേസുകളിൽ 48 മണിക്കൂറും നിശ്ചിത ആശുപത്രികളിൽ പ്രാഥമിക ചികിത്സ നൽകും. ഇതിനായി പോലീസ് സഹായം ആവശ്യമായി വരും. ഈ പദ്ധതിക്ക് കേന്ദ്ര സംസ്ഥാന തലങ്ങളിലുള്ള മറ്റു പദ്ധതികളേക്കാൾ മുൻഗണനയുമുണ്ട്. എങ്ങനെ ഈ ഒരു ധനസഹായം ലഭിക്കും, അതിനായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ മുഴുവൻ വിശദാംശങ്ങളും www.janakshememmedia.com എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് സന്ദർശിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.